ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നല്ല രുചിയുള്ളൊരു മോരുകറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് ആവശ്യമായ വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു സവാള കനം കുറച്ച് അരിഞ്ഞതും ചെറിയ കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ അതിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു moru curry കേട്ടോ. അതായത് നമുക്ക് നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ടേസ്റ്റിൽ നിന്ന് വ്യത്യാസമായിട്ട് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റിൽ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് വേവാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് തയ്യാറാക്കാം. മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങയും അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ആ വെന്തിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്ക കൊടുക്കണം. നമ്മൾ ആ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ കളറിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോരടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിലിട്ട് അടിച്ചതാട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്തിട്ട് മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ ചൂട് പോകുന്നോടം വരെ മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അതിന് ശേഷം ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കടുകൊക്കെ താളിച്ചൊഴിക്കാം. അപ്പം ഞാൻ കടുക് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് കടുക് താളിച്ചത്. കുറച്ചൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തതാണ്. എന്താണ് നല്ല ടേസ്റ്റാണ് ഈ ഒരു moru curry. നല്ല ടേസ്റ്റാട്ടോ. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു moru കറിയാണ്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും ഇതുപോലെ മോരൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടുക. ആ ഉലുവയൊക്കെ അരച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.